ആദിവാസികൾ കണ്ണൂർ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. ആറളം ഫാമിലെ 2000 ആദിവാസി കുടുംബങ്ങളുടെ പട്ടയം റദ്ദാക്കാനുള്ള നടപടി പുനഃപരിശോധിക്കുക, പതിച്ചു നൽകിയ ഭൂമിക്ക് നികുതി സ്വീകരിക്കുക, ആനമതിൽ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. ആദിവാസി ദളിത് മുന്നേറ്റ സമിതി, ആദിവാസി ഗോത്ര മഹാസഭ, ദളിത് ഗോത്ര ജനസഭ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന മാർച്ച് ആദിവാസി ഗോത്ര മഹാസഭ കൺവീനർ എം ഗീതാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീരാമൻ കൊയ്യോൻ അധ്യക്ഷത വഹിച്ചു. പി കെ കരുണാകരൻ, പള്ളിപ്പുറം പ്രസന്നൻ, കുഞ്ഞമ്പു കല്യാശ്ശേരി, ഷൈജു കൊറ്റോളി തുടങ്ങിയവർ സംസാരിച്ചു.
സെൻട്രൽ ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ മാനേജ്മെന്റിന് കീഴിൽ ഏതാണ്ട് 10-13 കിലോമീറ്റർ ദൂരം വരുന്ന ആ വൈദ്യുതി വേലി ആറളം വന്യജീവി സങ്കേതത്തിന്റെയും ആറളം ഫാമിന്റെ ഇടയിൽ ഒരു മതിൽ പോലെ പ്രവർത്തിച്ചിരുന്നു. ആ വൈദ്യുതി വേലി പരിപാലിക്കാൻ എല്ലാ വർഷവും 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ പാട്ടത്തിന് നൽകി ഔട്ട്സോഴ്സ് ചെയ്ത്, അതിന്റെ എന്നും രാവിലെ ബൈക്കിലോ വണ്ടിയിലോ കവാത്ത് ചെയ്ത് അത് വളരെ പെർഫെക്റ്റായി മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ ആറളം ഫാമിൽ ഒന്നാം ഘട്ട പട്ടയ വിതരണം 2006-ൽ നടന്നു, മാർച്ച് ഏപ്രിൽ എന്നാണ് എന്റെ ഓർമ്മ. ഒരു സെന്റ് പോലും ഭൂമിയില്ലാത്ത 840 പേർക്ക് ആദ്യഘട്ടം കൊടുത്തു. കൊടുക്കുന്നതിന്റെ പശ്ചാത്തലം UDF government ആണെങ്കിലും അവരെ നിർബന്ധിതമാക്കിയതാണ്. പട്ടയം നൽകിയില്ലായിരുന്നുവെങ്കിൽ മാർച്ച് മാസത്തിന് ശേഷം നൂറുകണക്കിന് ആദിവാസികൾ ആറളം ഫാമിൽ കുടിൽ കെട്ടും.